കനത്ത മഴയുണ്ട്, ചിലയിടങ്ങളിലൊക്കെ നല്ല കാറ്റുമുണ്ട്. സംസ്ഥാനത്ത് കനത്ത കാറ്റും മഴയും തുടരുന്നതിനാൽ ജാഗ്രത തുടരണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശിയേക്കും. 9 ജില്ലകളിൽ ഇന്ന് Yellow Alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ കടലേറ്റവും രൂക്ഷമാണ്. നമുക്കൊപ്പം സുനീഷ ഏലൂരും നമ്മുടെ റിപ്പോർട്ടർമാരും തത്സമയം തുടരുകയാണ്. മഴക്കെടുതിയുടെ വിവരങ്ങളും മഴയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുമായി റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം തുടരുന്നു. സുനീഷയുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. Sunisha, very good morning. Sunisha, ഇന്ന് 9 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നല്ല മഴ പ്രതീക്ഷിക്കണം. 29-ാം തീയതി വരെ കനത്ത മഴയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് പൊതുവെ കൊടുത്തിരിക്കുന്ന ജാഗ്രതാ നിർദ്ദേശം? നമ്മൾ എന്തൊക്കെ കേൾക്കണം, എന്തൊക്കെ അനുസരിക്കണം?
Good morning Arun. ഇപ്പോൾ അലേർട്ട് പ്രകാരം 9 ജില്ലകൾക്കാണ് Yellow Alert എങ്കിലും ഏറ്റവും പുതിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് അടുത്ത 3 മണിക്കൂറിൽ സംസ്ഥാനത്ത് പല ഭാഗങ്ങളിലും ശക്തമായ മഴയ്ക്കും അതേസമയം തന്നെ കാറ്റിനും ഉള്ള സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നുള്ളതാണ്. നേരത്തെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ പലയിടങ്ങളിലും മഴ ശമിച്ചിരുന്നു രാത്രിയൊക്കെ. പക്ഷേ ഇന്ന് രാവിലെ മുതൽ വീണ്ടും മഴ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ അലേർട്ടുകളിൽ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഈ റെഡ് അലേർട്ട് ആകുന്ന പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി മറ്റ് ജില്ലകളിൽ ഏത് രീതിയിലായിരിക്കും അലേർട്ടുകൾ എന്ന് തന്നെയാണ് അറിയേണ്ടത്. നിലവിലിപ്പോൾ കാസർഗോഡ് മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾക്കാണ് Yellow Alert നൽകിയിരിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പറയുന്നത്. പക്ഷേ നിലവിൽ എല്ലാ ജില്ലകളിലും മഴ കനത്ത് പെയ്തു തുടങ്ങിയൊരു പശ്ചാത്തലത്തിൽ ഓറഞ്ച് അലേർട്ടിന് സമാനമായ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം കാലാവസ്ഥാ കേന്ദ്രം നൽകുകയും ചെയ്യുന്നുണ്ട്.
Okay,
Arun, മഴയേക്കാൾ ഇപ്പോൾ പേടിക്കേണ്ടത് കാറ്റിനെയാണ് എന്നതാണ്. അതായത് ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒരു ന്യൂനമർദ്ദം, തീവ്ര ന്യൂനമർദ്ദം ഉണ്ടായിരുന്നു. അത് ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് മേഖലകളിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ കാറ്റ് ശക്തമായി വീശാനുള്ള സാധ്യതയുണ്ട്. അതാണ് പ്രധാനമായും ജാഗ്രത പാലിക്കേണ്ടത്. 60 കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റിനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് മലയോര തീരദേശ മേഖലകളിലുള്ളവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നദികളിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അച്ചൻകോവിലാറിലും മണിമലയാറിലും ഒക്കെ ഈ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ 8ഓളം ഡാമുകളിലും ഇപ്പോൾ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ തീരത്ത് ഈ കടൽക്ഷോഭത്തിനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തീരദേശത്തുള്ളവർക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമുണ്ട്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് 30 വരെ വിലക്കും നൽകിയിട്ടുണ്ട്.
okay,
ഏതായാലും വരുന്ന മണിക്കൂറുകളിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കുമുള്ള സാധ്യത തന്നെയാണ് അരുൺ കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്.
thank you, thank you Sunisha. Sunisha ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ സുനീഷ പറഞ്ഞതുപോലെ മഴയേക്കാൾ ഭയക്കേണ്ടത് കാറ്റിനെയാണ് എന്നാണ്. കണ്ണൂരിൽ നല്ല മഴയുണ്ട്.